ഓണവിപണി ലക്ഷ്യമിട്ട് കായക്കുലകൾ വൻതോതിൽ അതിർത്തി കടന്ന് വിപണിയിലേക്ക് എത്തിത്തുടങ്ങി. ഇതോടെ കായ്ക്ക് ഇത്തവണ വലിയ വിലക്കയറ്റമില്ല. നാടൻ കായ്ക്ക് ന്യായമായ വില ലഭിക്കാത്തതിനാൽ വലിയ പ്രതിസന്ധി നേരിടുന്നതായി കർഷകർ പറയുന്നു.
Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കായക്കുലകൾ വിളവെടുക്കുന്നതും വിൽപ്പന നടക്കുന്നതും ഓണക്കാലത്താണ്. ഓണക്കാലം ലക്ഷ്യമിട്ടാണ് പ്രാദേശിക കർഷകർ വലിയ മുതൽ മുടക്ക് നടത്തി വൻതോതിൽ വാഴക്കൃഷി നടത്തുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലവും ഉൽപാദന ചെലവിനനുസരിച്ചുള്ള വില ലഭിക്കാത്തതിനാലും പ്രാദേശിക കർഷകർ പ്രതിസന്ധി നേരിടുകയാണ്. ഇതിനിടയിലാണ് അയൽ സംസ്ഥാനത്ത് നിന്ന് കായക്കുലകൾ Kerala ത്തിലേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിലെ പുളിയൻപെട്ടി, മേട്ടുപ്പാളയം, പൊള്ളാച്ചി, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് തൃശ്ശൂരിലേക്ക് കായക്കുലകൾ വരുന്നത്. ദിവസവും ശരാശരി പത്ത് മുതൽ പതിനഞ്ച് ലോഡ് വരെ ശക്തൻ മാർക്കറ്റിലേക്ക് മാത്രം എത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇവയുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഇതിനിടയിലാണ് പ്രാദേശിക കൃഷിക്കാരുടെ നാടൻ കായക്കുലകളും മാർക്കറ്റിലേക്ക് എത്തുന്നത്. വരവ് കായ ശക്തൻ മാർക്കറ്റിൽ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ലഭിക്കും. നാടൻ കായയ്ക്ക് അൻപത് രൂപയാണ് കിട്ടുന്നത്. ചങ്ങാലിക്കോടന് എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെ വില ലഭിക്കും. ഉൽപാദന ചെലവിനനുസരിച്ച് വില ലഭിക്കാത്തതിനാൽ പ്രാദേശിക കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല. പലരും കൃഷി ഉപേക്ഷിച്ച് പോയി. കൃഷി വകുപ്പിൽ നിന്ന് അർഹമായ സഹായങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന് നേന്ത്രവാഴ കർഷകനായ കൂട്ടാല സ്വദേശി രാജീവൻ പറയുന്നു.
ഇപ്പം നാടൻ കായ്ക്ക് ഇപ്പോൾ ആ പഴയ പോലെയുള്ള വിലയൊന്നും കിട്ടണില്ല. തമിഴ്നാട്ടിൽ നിന്ന് സമൃദ്ധി പോലെ കായ വരുന്നു ഇവിടെ. ഇപ്പോൾ കർഷകർക്ക് നഷ്ടം വരുന്നത്. ഒരു വാഴയ്ക്ക് ഒരു നാനൂറ് നാനൂറ്റി ചില്ലാൻ രൂപ ചിലവാണ് വാഴണം വളവും കാര്യങ്ങളായിട്ട്. അതുകൊണ്ട് നാടൻ കർഷകർക്ക് തീരെ മെച്ചമില്ലാത്ത ഇതാണ്. അതുകൊണ്ട് ഫീൽഡിൽ തന്നെ പോവാണ് ആൾക്കാർ. കൃഷി വേണ്ടെന്ന് വെക്കണം, വാഴ കൃഷി വേണ്ടെന്ന് വെക്കുന്നത്. ഇത്ത പോലെയുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടണില്ല ശരിക്കും.
ജില്ലയിലെ കാർഷിക മേഖലയായ മാന്നാമംഗലം, മരോട്ടിച്ചാൽ, ചേരുംകുഴി, മുളയം, കണ്ണാറ, വലക്കാവ്, കൂട്ടാല, പീച്ചി, പട്ടിക്കാട്, കുണ്ടുപാറ, താണിക്കുടം, ചേലക്കര, വരവൂർ, എരുമപ്പെട്ടി, കൊടകര തുടങ്ങിയ മലയോര മേഖലകളിലാണ് വാഴക്കൃഷി കൂടുതലായിട്ടുള്ളത്. കായക്കുലകൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ പ്രാദേശിക വിപണിയിൽ വില അല്പം കൂടുതലാണ്.